എല്ലാവർക്കും നമസ്കാരം. നമ്മൾ നേരത്തെ ബ്ലോക്ക് ഒന്നിൽ യൂണിറ്റ് ഒന്നിൽ നമ്മൾ സുഭാഷിതങ്ങളെക്കുറിച്ച് ഒരു ക്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞു, നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അക്ഷരങ്ങൾ തൊട്ട് തുടങ്ങണം ശരിക്കും നമുക്ക് ഭാഷ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടെന്ന്. അപ്പോൾ ഗ്രൂപ്പിൽ ആരോ പറഞ്ഞിട്ടുണ്ടായിരുന്നു അക്ഷരം പഠിക്കണം എന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു പരിമിതമായ സമയത്തിനുള്ളിൽ അക്ഷരം പഠിക്കുക എന്ന് പറയുന്നതൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എങ്കിലും നമുക്ക് എന്തറിയാം സംസ്കൃതത്തെക്കുറിച്ച് എന്ന് പറയുമ്പോൾ എന്തെങ്കിലുമൊക്കെ അറിയാം എന്ന് പറയാൻ വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ പഠിക്കാം, വളരെ കുറച്ച് കാര്യങ്ങൾ. നിങ്ങൾ കൂടുതൽ പഠിക്കണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം യൂട്യൂബിലൊക്കെ കുറേ കാര്യങ്ങൾ കാണാം. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് കൂടുതലായിട്ട് നിങ്ങൾക്ക് ഡെവലപ്പ് ചെയ്ത് പഠിക്കാം. അപ്പോൾ അതിന് മുൻപേ ക്ലാസ് കേട്ടു, അത് മനസ്സിലാക്കാൻ സാധിച്ചു എന്നൊക്കെ എല്ലാവരും അഭിപ്രായം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് വലിയ സന്തോഷം തരുന്ന ഒന്നാണ്. അപ്പോൾ വലിയ സന്തോഷം, ആ സന്തോഷം കൂടെ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. ഇവിടെ നോക്കൂ, സ്വരാക്ഷരങ്ങൾ, സ്വരമാണല്ലോ. സാധാരണ ഹിന്ദി, ഇംഗ്ലീഷ് ഒഴികെ നമ്മുടെ ഹിന്ദി, കന്നഡ, മറാഠി, സംസ്കൃതം, അങ്ങനെ ഏത് ലാംഗ്വേജ് എടുത്താലും അതിൽ സ്വരമെന്നും വ്യഞ്ജനമെന്നും രണ്ട് ഡിവിഷൻ ഉണ്ടാവും അല്ലേ? ആ ഒരു ഡിവിഷൻ നമ്മളും പഠിച്ചിട്ടുണ്ട് വളരെ ചെറുപ്പത്തിൽ തന്നെ. സ്വരം ചെറിയ ക്ലാസ്സിൽ തന്നെ, ഇപ്പോൾ ഒന്നാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് തന്നെ നമ്മൾ സ്വരാക്ഷരം വ്യഞ്ജനാക്ഷരം എന്നിങ്ങനെ രണ്ട് ഡിവിഷൻ പഠിച്ചിട്ടുണ്ട്. അതിലാദ്യത്തേതാണ് സ്വരാക്ഷരങ്ങളല്ലേ. അപ്പോൾ ഈ സ്വരാക്ഷരം എന്താണ്? ആരെങ്കിലുമൊക്കെ നമ്മളോട് ചോദിക്കുകയാണ്. ഇപ്പോൾ മലയാളത്തിൽ നിങ്ങളിപ്പം ഇനിയിപ്പോൾ മലയാളം ഡിഗ്രി എടുത്ത് മലയാളത്തിൽ PG എടുത്ത് ഒക്കെ ചെയ്യാൻ പോകുന്ന ആൾക്കാരാണല്ലോ. അപ്പോൾ നിങ്ങളോടൊരു കുട്ടി വന്ന് ചോദിക്കുന്നു, എന്താണ് സ്വരാക്ഷരം? ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളെന്ത് പറയും? അ ആ ഇ ഈ, ഇതാണ് സ്വരം എന്നല്ലേ പറയുക. അപ്പോൾ അത് സ്വരമല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്വരം തന്നെയാണ്. പക്ഷേ സ്വരാക്ഷരം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൂടുതൽ പഠിച്ച ആളുകൾ ഒരിക്കലും അ ആ ഇ ഈ അതാണ് സ്വരം എന്നല്ല പറയേണ്ടത്. പകരം എന്താണ് പറയേണ്ടത്? സ്വരാക്ഷരം എന്ന് പറഞ്ഞാൽ സ്വയം രാജതേ ഇതി സ്വരാഹ, സ്വയം വിരാജിക്കുന്നത് അഥവാ സ്വയം പ്രകാശിക്കുന്നത് അല്ലെങ്കിൽ സ്വയം ഒറ്റയ്ക്ക് നിൽക്കാൻ സാധിക്കുന്നത്, അതിനെയാണ് സ്വരാക്ഷരം എന്ന് പറയുക. അപ്പോൾ വ്യഞ്ജനത്തിന് നിൽക്കാൻ സ്വരത്തിൻ്റെ സഹായം വേണം. കാരണം ക ഘ ഉണ്ടല്ലോ, നമ്മുടെ ക ഖ ഗ ഘ ങ ഉണ്ടല്ലോ. അതൊക്കെ എന്താണ്? ക ഘ ഗ ഘ ങ ആണ്. ശരിക്കും അതിനോട് കൂടിയിട്ട് ആ എന്ന അക്ഷരം, ക പ്ലസ് ആയാണ്, ക പ്ലസ് ആയാണ് ക, ക പ്ലസ് ഇ ആണ് കി, ക പ്ലസ് ഇ ആണ് കീ എന്ന് പറയുന്നത്. ഇപ്പം മനസ്സിലായല്ലോ. അപ്പം എന്താണ് സ്വന്തമായിട്ട് നിൽക്കാൻ സാധിക്കുന്നതിന് സ്വരമെന്നും മറ്റൊന്നിൻ്റെ സഹായത്താൽ പ്രൊണൗൺസ് ചെയ്യാൻ പറ്റുന്നതിന് വ്യഞ്ജനമെന്നും പറയും. അങ്ങനെയും നമുക്കതിനെ മനസ്സിലാക്കാം. ഇനി മറ്റൊരു രീതിയിൽ നമുക്കിതിനെ മനസ്സിലാക്കാം. രണ്ട് രീതിയിലുള്ള ഡിവിഷൻസ് ഈ സ്വരാക്ഷരത്തിൽ വരുന്നുണ്ട്. കേവലം രണ്ട് രീതിയിലുള്ള ഡിവിഷൻസ് അല്ല കേട്ടോ ഇതിൽ വരുന്ന, മൂന്നാമതൊരു ഡിവിഷൻ കൂടിയുണ്ട്. പക്ഷെ അത്രയധികം ഡീറ്റെയിൽ ആയിട്ട് പഠിക്കണം എന്നില്ല. അപ്പോൾ ഏതാണ് ആ രണ്ട് രീതിയിലുള്ള ഡിവിഷൻസ്? അതിനെ ഹ്രസ്വമെന്നും ദീർഘമെന്നും നമ്മൾ പറയും. ഏതാണ് ഹ്രസ്വം?
ഒരു മാത്രയെ കൊണ്ട് ഉച്ചരിക്കാൻ സാധിക്കുന്നതിനെയാണ് നമ്മൾ ഹ്രസ്വം എന്ന് പറയുക. എന്താണ് ഈ ഒരു മാത്ര? ഒരു മാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് നമ്മളിപ്പോൾ പറഞ്ഞ പോലെ യൂണിറ്റ്, സെക്കൻഡ്, മിനിറ്റ് എന്നൊന്നും പറയുന്ന അളവുകളില്ലല്ലോ. ഒരു മാത്ര ഇങ്ങനെയൊക്കെയാണ് പറയുക. അപ്പോൾ ഒരു മാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നമ്മളിപ്പം പറയില്ലേ ഒരു നിമിഷം എന്നൊക്കെ, അതായത് നമുക്കൊന്ന് കണ്ണടച്ച് തുറക്കാനെടുക്കുന്ന ഒരു സമയത്തെയാണ് കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാത്ര എന്ന് പറയുക. അപ്പോൾ അ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാത്രയെ കൊണ്ട് ഉച്ചരിക്കാൻ പറ്റുന്നതാണ് അ. അതുകൊണ്ട് അ എന്ന് പറയുന്നത് ഹ്രസ്വമാണ്. അപ്പോൾ ആ എന്ന് പറഞ്ഞാലോ കുറച്ചധികം സമയം എടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ അത് ദീർഘമാണ്. അതായത് രണ്ട് മാത്രയെ കൊണ്ട് ഉച്ചരിക്കാൻ സാധിക്കുന്നതാണ് ആ എന്ന് പറയുന്നത്. അപ്പോൾ ഹ്രസ്വവും ദീർഘവും അപ്പോൾ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തല്ലോ. ഇനി മൂന്നാമതൊരു ഡിവിഷൻ കൂടി ഇതിന് വരുന്നുണ്ട്. ഏതാണ് ആ മൂന്നാമത്തെ ഡിവിഷൻ? ആ മൂന്നാമത്തെ ഡിവിഷൻ എന്ന് പറയുന്നത് ഇവിടെ നോക്കൂ, ഇവിടെ കണ്ടോ, അവസാനം എല്ലാം കഴിഞ്ഞതിന് ശേഷം അം അ എന്ന് പറയുന്നത് എന്താണ്? ഈ അം ആ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ നമ്മൾ പറയും അത് സ്വരമാണ്. എന്നാൽ അത് സ്വരമല്ല. എന്താണ് ഈ അമ്മ? അം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അനുസ്വാരമാണ്. അനുസ്വാരം അഥവാ അനുസ്വരം ആണ്. അനുസ്വാരം എന്നാണ് നമ്മൾ സാധാരണ പറയല്. അതായത് സ്വരത്തെ നിഗമിക്കുന്നത്. അതായത് മ എന്ന് ഉം എന്ന് പറയുന്നതിന് പ്രൊനൗൺസിയേഷൻ ഇല്ലാത്തത് കൊണ്ടാണ് അത് ആയുടെ കൂടെ ഇട്ടത്. ഈ ഒരു ആ പൂജ്യം കണ്ടോ, നമ്മളല്ലാതെ രാമം, കൃഷ്ണം, അർജുനം എന്നിങ്ങനെ പറയാൻ ഉപയോഗിക്കുന്നുണ്ട്. എന്താണ് അഹ, അർദ്ധവിസർഗമാണ് അപ്പുറം ഉള്ളത്. അതെന്താണ്? അത് വിസർഗമാണ്. രാമഃ, കൃഷ്ണഃ, അർജുനഃ എന്നിങ്ങനെ പറയാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. ഇതിന് അനുസ്വാര വിസർഗവും എന്ന് വേറെ തന്നെയാണ് പറയുക. അത് ശരിക്കും സ്വരത്തിൽ ഉൾപ്പെടുത്തി എന്ന് മാത്രം മനസ്സിലായല്ലോ. അപ്പോൾ ഈ സ്വരാക്ഷരങ്ങളിൽ നിങ്ങൾ മലയാളത്തിൽ കാണാത്ത മറ്റൊരക്ഷരം നിങ്ങൾക്കിതിൽ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ഏതാണ് ആ അക്ഷരം? ദാ കാണുന്നുണ്ടോ? ൾ. ൾ എന്നുള്ളതാണ്. എന്താണ് ഇതിൻ്റെ പ്രൊനൗൺസിയേഷൻ? ൾ എന്നാണ്. മലയാളത്തിൽ ഇതിൽ ക്ലിപ്തം എന്നൊക്കെ എഴുതുമ്പോൾ ആ കായുടെ അടിയിലൊരു സാധനം ഇങ്ങനെ വരച്ചു വെക്കുന്നില്ലേ, ള, ൾ ൾ എന്നാണ് ഇതിന് പറയുക. ക്ലിപ്തം എന്നാണ് ഇതിനെ പറയുക. ഇതിനെ ക്ലിപ്തം എന്നല്ല പറയുക, അത് വായിക്കുക ക്ലിപ്തം, ൾ ആണത് അക്ഷരം. അപ്പോൾ ഇത് ഏതിലുണ്ട്? സംസ്കൃതത്തിൽ നേരത്തെ തന്നെയുണ്ട്. അപ്പോൾ ഹിന്ദി കാർ എന്ത് ചെയ്തു? ഒരു 2-3 മാസങ്ങൾക്ക് മുമ്പ് ഹിന്ദി അക്ഷരമാലയിൽ ഈ ഒരു അക്ഷരത്തെ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ൾ എന്നുള്ളതാണ് ആ ഒരു അക്ഷരം. അപ്പോൾ ഹ്രസ്വം എന്നും സ്വരം എന്നും ഇതിന് എത്ര ഡിവിഷൻ? 2 ഡിവിഷൻ സ്വരാക്ഷരങ്ങൾക്ക്. അതുകൂടാതെ തന്നെ അനുസ്വാരം, വിസർഗം എന്നിങ്ങനെ ആ രണ്ടെണ്ണത്തിന് നമ്മൾ അങ്ങനെ പറയും. ഏതായാലും സ്വരത്തിൻ്റെ കുറച്ച് ഡിവിഷൻസാണ് ഞാനിവിടെ പറഞ്ഞിട്ടുള്ളത്. ഇനി നമുക്ക് വ്യഞ്ജനത്തിൻ്റെ ഡിവിഷൻസ് അത് ഇനി ക്ലാസ്സുകൾ എടുത്തു കഴിഞ്ഞതിന് ശേഷം ഒരു സമയം ഉണ്ടാകുമ്പോൾ അതും കൂടി പറഞ്ഞു തരാം. ഇതിൽ ഇനിയും കുറേ കാര്യങ്ങൾ പറയാനുണ്ട്, അതൊക്കെ വഴിയെ പറഞ്ഞു തരാം കേട്ടോ.